നിങ്ങൾ ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ വീഡിയോ കാണണം. അഡീനിയം പ്ലാന്റ്സിൽ നിറഞ്ഞ പൂക്കളുണ്ടാവുന്നൊരു ടൈമാണ് ഈ ഈ ഈ ഒരു സമയം. അഡീനിയം പ്ലാന്റ്സിനെ ഡെസേർട്ട് റോസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഡെസേർട്ടിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും അതിൽ നല്ലൊരു ചൂടുള്ളൊരു അറ്റ്മോസ്ഫിയറും നമ്മൾ ആ പ്ലാന്റിന് ഉണ്ടാക്കി കൊടുത്താൽ മാത്രമാണ് നിറയെ ഇതിൽ ഫ്ലവറുകൾ ഉണ്ടാവുക. ഇവിടെ എൻ്റെ കയ്യിൽ ഇതിൽ ഒരു ആറ് ഏഴ് വെറൈറ്റിയോളം സിംഗിൾ പെറ്റൽസാണ് ഇപ്പോൾ ഈ പൂത്ത് നിൽക്കുന്നത്. ഡബിൾ പെറ്റൽസും കുറച്ചുണ്ട്, അത് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ പൂക്കളുണ്ടായി തുടങ്ങിയിട്ടേ ഉള്ളൂ പ്രൂൺ ചെയ്ത് നിർത്തിയിട്ട്. അപ്പോൾ ഇതിന് നമ്മൾ ഒരു ചാരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, കാരണം ചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചൂട് കൊടുക്കുന്നൊരു സാധനമാണ്. നമ്മൾ സാധാരണ കോമൺ ആയിട്ട് പറയാറുണ്ട് ചെടികൾക്ക് ചാരം വേനൽക്കാലങ്ങളിൽ ഇട്ട് കൊടുക്കാൻ പാടില്ല എന്ന്. കാരണം അത്രയും നനച്ചു കൊടുക്കണം ചാരം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ തണുപ്പ് വേണ്ടത് തണുപ്പ് വേണ്ട പ്ലാന്റ്സ് അല്ലെങ്കിൽ മൊത്തത്തിൽ എല്ലാ പ്ലാന്റ്സിനും തന്നെ വേനൽക്കാലത്ത് നല്ല വെള്ളവും തണുപ്പും വേണ്ടതുകൊണ്ട് നമ്മൾ സാധാരണ ചാണകപ്പൊടിയാണ് ആ ടൈമിൽ ഇട്ട് കൊടുക്കുക. ഈ അഡീനിയം പ്ലാന്റ്സിന് ചൂട് വേണ്ടതുകൊണ്ട് നമ്മളതിന് ഈ ചാരാണ് ഇട്ട് കൊടുക്കണത്. ഇവിടെ ഈ ഒരു ബൗളിൽ രണ്ട് ബൗള് ചാരമാണ് ഇതിലെടുത്തിരിക്കണത്. അതിൻ്റെ കൂടെ ചേർക്കേണ്ടത് ഞാനിതിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒന്നുകിൽ നമുക്ക് മറ്റേ എന്താ പറയുക എല്ലുപൊടി ഇട്ട് കൊടുക്കാം. ഈ ബൗളിൻ്റെ ഒരു ഹാഫ് എല്ലുപൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ കപ്പലണ്ടി പിണ്ണാക്ക് ഹാഫ് ഇട്ട് കൊടുത്താൽ മതി. ആ ബൗളിൻ്റെ ഹാഫ് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പ്ലാന്റിൻ്റെ അടിയിലായിട്ടത് ഇട്ട് കൊടുക്കാം. ഈ കാണുന്നതൊക്കെ നമ്മൾ തൈകൾ വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ആ കോഡക്സ് ഇങ്ങനെ വലുതായി നിൽക്കണത്. അതായത് ഒരുപാട് വലിയ പോട്ടിൽ വയ്ക്കാത്തത് അതിൻ്റെ കോഡക്സ് ഭയങ്കരമായിട്ട് വലുതായി വരും. അപ്പോൾ ചെറിയ പോട്ടിലേക്ക് ഇതെല്ലാം റീപോർട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് പ്രൂൺ ചെയ്ത സമയത്ത്. ഈ ലാസ്റ്റിൽ കാണുന്നത് ഈ പ്രൂൺ ചെയ്ത സമയത്തുള്ള കട്ടിങ്സ് എടുത്തിട്ട് വെച്ചതാണ്. അതിലും തന്നെ നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രൂൺ ചെയ്ത സമയത്ത് കട്ടിങ്സ് വെച്ചാൽ പ്രൂൺ ചെയ്തതിൽ പുതിയ ഇലകൾ വന്ന് പൂവുണ്ടാകുന്നതിൻ്റെ ഒപ്പം തന്നെ ആ കട്ടിങ്സിലും ഫ്ലവറുകളുണ്ടാവും. അപ്പോൾ നമ്മളിതിന് ഈ ചാരം അതുപോലെ തന്നെ ഒന്നുകിൽ എല്ലുപൊടി അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക് മിക്സ് ചെയ്തിട്ടുള്ളത് ഇതിനടിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ചുറ്റും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം ചെറുതായിട്ട് നനയ്ക്കുക. കാരണം അഡീനിയം പ്ലാന്റ്സ് എപ്പോഴും നമ്മൾ വല്ലപ്പോഴും ഒരിക്കൽ മാത്രമാണ് അത് നന്നായിട്ട് നനയ്ക്കേണ്ട ആവശ്യമുള്ളൂ. ഓൾറെഡി നമ്മൾ കൊടുക്കുന്ന വെള്ളമൊക്കെ തന്നെ അതിൻ്റെ കോഡക്സ് അബ്സോർബ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് മാത്രം നന്നായി നനച്ചു കൊടുക്കുക. എന്നാൽ ഡെയിലി ജസ്റ്റ് ഒന്ന് ആ പ്ലാന്റിൻ്റെ അടിയിൽ സ്പ്രേ ചെയ്യണം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഈ ഫ്ലവറുകൾ ഉണ്ടായി നിൽക്കുന്നത് പെട്ടെന്നൊരു വാട്ടം വന്നതുപോലെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഡെയിലി ഒന്ന് ചെറുതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അത്യാവശ്യം രണ്ട് മണിക്കൂറെങ്കിലും വെയിൽ കിട്ടുന്ന സ്ഥലത്ത് ഇത് വെക്കണം. കൂടുതൽ വെയിൽ കിട്ടുന്നിടത്ത് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് അതിൽ ഫ്ലവറുകൾ ഉണ്ടാവും. ഇനിയിപ്പോൾ അഥവാ നിങ്ങളുടെ കയ്യിൽ കപ്പലണ്ടി പിണ്ണാക്കോ എല്ലുപൊടിയോ ഇല്ലെങ്കിൽ ഈ ചാരം മാത്രം ഇട്ട് കൊടുത്താലും ഇതിൽ നന്നായിട്ട് നമ്മൾ പൂക്കളുണ്ടാവും. ഇതിൻ്റെ പോട്ടിംഗ് മിക്സിൽ നമ്മളെപ്പോഴും ചാരം കുറച്ച് ഇട്ട് കൊടുക്കണത് ഇട്ട് കൊടുക്കാറുണ്ട്.
അപ്പോൾ ഈ ഒരു വൈറ്റ് കളർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിറയെ വിത്തുകൾ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. ഇത് വലിയ ഫ്ലവർ ഉണ്ടാവുന്നൊരു ടൈപ്പ് ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയത്ത് ഈ ഒരു ഫെർട്ടിലൈസർ ഒന്ന് കൊടുത്തു നോക്കണം. നിറച്ച് പൂക്കൾ വരും പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്നതാണെങ്കിൽ.